പോലീസിനെ വലച്ച് പൂപ്പാറ കൊലപാതകം. കൊലപാതക കാരണം കണ്ടെത്തുവാനാവാതെ പോലീസ്. ലഹരിക്കടിമയായ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന പ്രതിയെ ചോദ്യം ചെയ്യുവാൻ സാധിക്കാത്തതാണ് പോലീസിനെ വലയ്ക്കുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് കൂടെ ജോലി ചെയ്തു വന്നിരുന്ന ഈശ്വറിനെ പ്രേംസിംഗ് തലക്കടിച്ച് കൊന്നത്. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച പ്രതിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
പൂപ്പാറ തലക്കുളത്തെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന അതിഥി തൊഴിലാളി തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സുഹൃത്തിനെ ശാന്തമ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മധ്യപ്രദേശ് സ്വദേശി ഈശ്വർ കൊല്ലപ്പെട്ട കേസിലാണ് കൂടെ താമസിച്ചിരുന്ന സുഹൃത്ത് പ്രേംസിംഗിനെ ശാന്തമ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച പ്രേംസിംഗിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇയാൾ ലഹരിക്കടിമയാണെന്നാണ് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് ഈശ്വറും പ്രേംസിംഗും തമ്മിൽ വഴക്കുണ്ടായത്. ഒപ്പം താമസിച്ചിരുന്ന അതിഥി തൊഴിലാളികളാണ് പരിക്കേറ്റ നിലയിൽ ഈശ്വറിനെ കണ്ടത്. ഉടൻ പോലീസിനെയും തോട്ടം ഉടമസ്ഥനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഈശ്വറിനെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചു. മുറിയിലുണ്ടായിരുന്ന കോൺക്രീറ്റ് തറയോടുപയോഗിച്ച് പ്രേംസിംഗ് ഈശ്വറിന്റെ തലയിൽ അടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുള്ള പ്രതിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഈശ്വറിന്റെ മൃതദേഹം തേനി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിൽ നിന്നും ബന്ധുക്കൾ എത്തിയ ശേഷം ബുധനാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.